നമ്മുടെ എല്ലാ ആശുപത്രികളിലും ഇപ്പോ ഡി എച്ച് എസിന്റെ കീഴിലുള്ള നമ്മുടെ ജില്ലാ, ജനറൽ, താലൂക്ക് ആശുപത്രികൾ പരിശോധിച്ചാൽ എല്ലാ ആശുപത്രികളിലും കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ പേരൂർക്കട ആശുപത്രിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്ന പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകളും ലേബർ റൂമും പാലിയേറ്റീവ് വാർഡും ഉൾപ്പെടെ ഇവിടെ ജനസമക്ഷം ഇവിടെ തുറന്ന് നൽകുമ്പോൾ എട്ട് കോടി മുപ്പത് ലക്ഷം പ്ലാൻ ഫണ്ടാണ്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് എട്ട് കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടാണ് ഇവിടെ നമ്മുടെ പുതിയ പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് തുടർച്ചയായിട്ടാണ് മുപ്പത്തി മൂന്ന് കോടി രൂപ, മുപ്പത്തി ആറ് കോടി രൂപയോളം ബഹുമാന്യനായിട്ടുള്ള M L A Shri V K Prashanth അദ്ദേഹം സൂചിപ്പിച്ചു, മുപ്പത്തി ആറ് കോടി രൂപ കൂടി അനുവദിച്ചുകൊണ്ട് നമ്മൾ പുതിയ നിലകൾ അതിന്റെ മുകളിലേക്ക് പണിതുകൊണ്ട് ആ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുകൂടാതെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമ്മളിപ്പോ അവിടുത്തെ ലേബർ റൂമും അനുബന്ധമായിട്ടുള്ള സൗകര്യങ്ങളും ഒന്ന് പരിശോധിച്ചാൽ സംസ്ഥാനത്തെ ഏത് സ്വകാര്യ മേഖലയും ഒരുപക്ഷെ രാജ്യത്തെ തന്നെ സർക്കാർ സംവിധാനങ്ങളിലെയും മറ്റു സംവിധാനങ്ങളിലെയും ഏറ്റവും മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ലേബർ റൂം ഉൾപ്പെടെയുള്ളവ. അതായത് ദേശീയ സ്റ്റാൻഡേർഡാണ് ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയുമ്പോൾ രാജ്യത്ത് തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ O P D transformation, O P D transformation നമ്മൾ കൊണ്ടുവന്നത് ആർദ്രത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തിൽ തുടക്കം കുറിച്ച ആർദ്ര മിഷൻ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഞാൻ ഈ പറഞ്ഞ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ പത്ത് കാര്യങ്ങളാണ് നമ്മളതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതായത് ആശുപത്രിയിലേക്ക് വരുമ്പോൾ ഒരു രോഗി ആകട്ടെ മറ്റേതൊരാളുമാകട്ടെ, ഒരു ആശുപത്രി എന്നുള്ള ഒരു ആശ്വാസത്തിന്റെ ഇടമാകണം എന്നുള്ളതാണ്. രോഗവുമായിട്ട് വരുന്നവർക്ക് ഗുണനിലവാരമുള്ള ചികിത്സ കിട്ടണം. അതോടൊപ്പം തന്നെ അതിനനുബന്ധമായി ശരീരത്തിന്റെ രോഗം എന്നുള്ളത് മനസ്സിനെയും കൂടെ ബാധിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് രോഗമുണ്ടാകുമ്പോൾ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത മാത്രമല്ല, മാനസികമായിട്ടും അതുപോലെ തന്നെ ഇമോഷണലായിട്ടും സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും ഒക്കെ അവർക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. അപ്പൊ അതിനെ സമഗ്രമായി കണ്ടുകൊണ്ട് അതിനൊരു ആശ്വാസം നൽകുന്ന ഇടമാകണം ആശുപത്രികൾ എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്.